നമസ്കാരം. ashwariya rai, katrina kaif തുടങ്ങി ഒരു കാലത്തെ സൂപ്പർ നായികമാരെല്ലാം സൽമാൻ ഖാനെ പ്രണയിച്ചിരുന്നു. ഇവരൊക്കെ ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കുകയും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നടിമാരൊക്കെ വിവാഹം കഴിച്ച് കുടുംബമായെങ്കിലും salman khan ഇപ്പോഴും ബാച്ചിലറായി ജീവിക്കുകയാണ്. salman khan എപ്പോഴാണ് വിവാഹം കഴിക്കുന്നതെന്ന ചോദ്യം പലപ്പോഴും താരത്തെ തേടി എത്താറുണ്ട്. അതിനൊക്കെയുള്ള പ്രായം കഴിഞ്ഞുവെന്നും അതിനാൽ താനിനി വിവാഹം കഴിക്കില്ല എന്നുമാണ് നടൻ ഇത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴിതാ വീണ്ടും സൽമാൻ ഖാന്റെ വിവാഹകാര്യം ചർച്ചയാവുകയാണ്. കഴിഞ്ഞ വർഷം സൽമാൻ ഖാനെ തേടി ഒരു വിവാഹാലോചന വന്നിരുന്നുവെന്നാണ് ചില റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതിന് താരം കൊടുത്ത മറുപടിയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഹോളിവുഡിൽ നിന്നും സൽമാൻ ഖാൻ ഒരു വിവാഹ അഭ്യർത്ഥന വന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതിലെ സത്യാവസ്ഥ എന്താണെന്നാണ് ഒരു reporter സൽമാൻ ഖാനോട് ചോദിച്ചത്. കേട്ടത് സത്യമാണെന്ന് വ്യക്തമാക്കിയ നടൻ അവരോട് മറുപടിയായി പറഞ്ഞതും കൂട്ടിച്ചേർത്തു. നിങ്ങളെ കണ്ട നിമിഷം എനിക്കും നിങ്ങളോട് ഇഷ്ടം തോന്നി എന്നായിരുന്നു ആ പെൺകുട്ടി എന്നോട് പറഞ്ഞത്. ഈ പറയുന്നത് എന്നോടാണോ അതോ ഷാറുഖ് ഖാനെ കുറിച്ചാണോ എന്ന് തിരികെ ചോദിച്ചു. താൻ സൽമാൻ ഖാനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞതെന്നാണ് വ്യക്തമാക്കിയത്. മാത്രമല്ല, നിങ്ങൾക്കെന്നെ വിവാഹം കഴിക്കാമോ എന്നും അവർ സൽമാൻ ഖാനോട് ചോദിച്ചു. വളരെ സീരിയസ് ആയി തന്നെ നടൻ അത് കേൾക്കുകയും അവരുടെ ചോദ്യത്തിന് കൃത്യമായ ഉത്തരവും നൽകി. തന്റെ വിവാഹത്തിന്റെ ദിവസങ്ങൾ അവസാനിച്ചു. ഏകദേശം 20 വർഷത്തിന് മുൻപ് നിങ്ങൾ എന്നെ കാണേണ്ടതായിരുന്നു എന്നാണ് salman khan പറഞ്ഞത്. സംഗീത ബിജ്ലാനി, ashwariya rai, katrina kaif എന്നിങ്ങനെ നിരവധി താരസുന്ദരിമാരുടെ പേരിനൊപ്പം സൽമാൻ ഖാന്റെ പേരും ചേർത്ത് കഥകൾ വന്നിരുന്നു. 90കൾ മുതൽ ഈ നടിമാരുമായി നടൻ ഡേറ്റിംഗ് നടത്തിയിരുന്നു. പക്ഷേ ഇതിലൊരു ബന്ധം പോലും വിവാഹത്തിലേക്ക് എത്തിയില്ല.